നമുക്കിപ്പം ഇമ്മീഡിയറ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്. പിന്നെ ഈ ഷോ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ അത്
കഴിഞ്ഞ ദിവസമാണ് എമ്പുരാന്റെ ഷൂട്ടിങ്ങിന്റെ തിരക്കുകൾക്കിടയിൽ Mohanlal ആശുപത്രിയിലായത്. ഒപ്പം തന്റെ ആദ്യ സംവിധാന ചിത്രമായ ബറോസിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ബറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയായ ശേഷം കൊച്ചിയിലെത്തിയപ്പോഴാണ് ലാലേട്ടന് അസ്വസ്ഥതകൾ ഉണ്ടായത്. അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്ന് സംശയമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറഞ്ഞത്. അതിനാൽ തന്നെ ലാലേട്ടന് വിശ്രമം വേണമെന്നും ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു. ഏറെ നിരാശയുണ്ടാക്കിയ വാർത്തയായിരുന്നു അത്. ഇൻഡസ്ട്രി ട്രാക്കറും എഴുത്തുകാരനുമായ ശ്രീധർ പിള്ളയാണ് Mohanlal ആശുപത്രിയിലായെന്ന വിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. അതിനുശേഷം നിരവധി ആരാധകരാണ് വാർത്ത ഷെയർ ചെയ്തത്. ഗെറ്റ് വെൽ സൂൺ ലാലേട്ട എന്നാണ് എല്ലാവരും പറയുന്നത്. മലയാളികൾക്ക് വെറുമൊരു അഭിനേതാവ് എന്നതിന് പുറമെ സ്വന്തം ചേട്ടനെ പോലെയാണ് ലാലേട്ടൻ. അദ്ദേഹത്തിന്റെ എമ്പുരാനും ബറോസിനും വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് നാളുകളായി. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വാർത്ത. മലയാള സിനിമ ഏറ്റവും അധികം നോക്കിക്കാണുന്ന രണ്ട് വലിയ പ്രോജക്റ്റുകളാണ് ബറോസും എമ്പുരാനും. രണ്ടിലും മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനും. ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ റിലീസ് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ പ്രഖ്യാപിച്ചിരുന്നു. ഒക്ടോബർ 3-ാം തീയതിയാണ് ബറോസ് എല്ലാ ഭാഷകളിലും റിലീസ് ചെയ്യുന്നതെന്നുള്ള സന്തോഷ വാർത്തയാണ് അദ്ദേഹം ആരാധകരിലേക്ക് അറിയിച്ചത്. നിങ്ങളൊരു Mohanlal ആരാധകനാണെങ്കിൽ I like ലാലേട്ടൻ എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.